ഹലോ, Kerala Ruchi സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രസമാണ് കേട്ടോ. തക്കാളി പുളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു രസം. ഒരു പുളി, നമുക്ക് പുളി വെള്ളത്തിലിടാം. ഒന്ന് കുതിർന്ന് കഴിഞ്ഞിട്ടത് പിഴിഞ്ഞെടുക്കണം. അപ്പം നമ്മൾ പുളി പിഴിഞ്ഞെടുത്തു കേട്ടോ. ചുക്ക് ആദ്യം ഒന്ന് പൊടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുക്ക് ചേർക്കുന്നുണ്ട് നമ്മളൊരു കഷ്ണം. അപ്പം അതൊന്ന് ആദ്യം പൊടിച്ചു. പിന്നെ അതിലേക്ക് കുരുമുളക് ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു അര ടീസ്പൂണ് ജീരകം, ഇതും കൂടി ഇതിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കട്ടെ. അപ്പം നമ്മളിത് പൊടിച്ചെടുത്തു കേട്ടോ. ഇങ്ങനെ പൊടിച്ചാൽ മതി. അപ്പം ഇതിൽ ചുക്കുണ്ട്, ജീരകമുണ്ട്, കുരുമുളകുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരി മുളക് പൊടി കേട്ടോ. ഒരു കുഞ്ഞ ടീസ്പൂണാണ്, അതിനൊരു ടീസ്പൂൺ. നിങ്ങളുടെ രസത്തിൻ്റെ അളവനുസരിച്ചിട്ട്. പിന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ടല്ലോ. ഒരു ലേശം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി. രസമാണല്ലോ, അപ്പോൾ അതൊക്കെ കുറേശ്ശെ ഇട്ടാൽ മതി. അല്ലെങ്കിൽ പിന്നെ രസത്തിൽ അത് തന്നെ ഇരിക്കും. നാലളവിന് വേണം. പിന്നെ നമ്മൾ കായപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുക. കായപ്പൊടി കുറച്ച് കൂടുതൽ ഇടുക, നല്ല മണം ഉണ്ടായിക്കോട്ടെ. ഇനി നമ്മൾ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുക കേട്ടോ. കൈ കൊണ്ട് തിരുമ്പിയാലും മതി, നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. നമ്മളിത് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്, പൊടി ഉപ്പിട്ടാലും മതി കേട്ടോ. ഇത് പരിപ്പിൻ്റെ വെള്ളമാണ് കേട്ടോ. അപ്പം നമ്മൾ നന്നായി ഉടച്ചെടുത്തതാണ് പരിപ്പ് വേവിച്ചിട്ട്. അത് ഇതിലൊഴിച്ചു കൊടുക്കുക. നമ്മുടെ രസത്തിൽ എല്ലാ കൂട്ടുമായി നമുക്കിത് അടുപ്പത്ത് വെച്ച് ഒന്ന് തള വരണ വരെ തിളപ്പിക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക.
നമുക്കിതിലേക്ക് മല്ലിയില ചേർക്കാം. അപ്പം നമ്മുടെ രസം ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്ക് രസം വാങ്ങി വെക്കാം. ഇതിനൊന്ന് കടുക് വറുത്തിടാം. ഇതിന് മുന്നേ ഒരു സാധനം ചേർക്കാം. നമുക്കൊരു ലേശം ശർക്കര ചേർക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. നമുക്കിത് വാങ്ങി വയ്ക്കാം. നമുക്ക് കടുക് വറുത്തിടാം. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രസവും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറും മാട്ടും. നമ്മളിതിൽ ചുക്കാണ് ചേർത്തിട്ടുള്ളത്. ചുക്കൊരു ലേശം ചേർത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ചുക്ക് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കിയ രസമാണിത്. നല്ല അടിപൊളി രസമാണ് കേട്ടോ അത്.